CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ സമര പോരാട്ട വീഥികളിൽ വഴികാട്ടിയായി ജ്വലിച്ച വിപ്ലവ നക്ഷത്രം മാഞ്ഞു. പുന്നപ്രയുടെ സമരനായകനും കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണും കരളുമായ സഖാവ് VS Achuthanandan 102-ാം വയസ്സിൽ വിടവാങ്ങി. കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് BJP Shoranur PWD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിൽ മാങ്ങോട് മെഡിക്കൽ കോളേജിന് സമീപം ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. അമ്പലപ്പാറയിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് രോഗിയുമായി പോവുകയായിരുന്ന സേവാഭാരതിയുടെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ 1 കിലോയോളം MDMA പിടികൂടിയ കേസിൽ ലഹരിമരുന്ന് കൊടുത്തയച്ച ആളുകളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിച്ചതായി മലപ്പുറം SP R Vishwanath. നേരത്തെ നടന്ന പ്രധാന ലഹരിമരുന്ന് കേസുകളിലും സമാനമായ ഒമാൻ ബന്ധം കണ്ടെത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിന്റെ സമര പോരാട്ട വീഥികളിൽ വഴികാട്ടിയായി ജ്വലിച്ച വിപ്ലവ നക്ഷത്രം മാഞ്ഞു. പുന്നപ്രയുടെ സമരനായകനും കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണും കരളുമായ സഖാവ് VS Achuthanandan 102-ാം വയസ്സിൽ വിടവാങ്ങി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആദരണീയനായ, സമുന്നതനായിട്ടുള്ള, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള പ്രിയങ്കരനായ ആദരണീയനായ VSനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.
102 വയസ്സ് പിന്നിട്ട VS പക്ഷാഘാതം ബാധിച്ചതിനെ തുടർന്ന് ഏറെ നാളായി തിരുവനന്തപുരത്ത് മകന്റെ വസതിയായ വേലിക്കകത്ത് വീട്ടിൽ ചികിത്സയിലായിരുന്നു. പ്രായാധിക്യത്തെ തുടർന്ന് പൂർണ്ണ വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. CPM സ്ഥാപക അംഗങ്ങളിൽ ഒരാളായ VS Achuthanandan 2006 മുതൽ 2011 വരെ കേരളത്തിന്റെ 20-ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. 1992 മുതൽ 96 വരെയും 2001 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയും കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. CPM polit bureau മുൻ അംഗമായിരുന്ന അദ്ദേഹം നിലവിൽ CPM സംസ്ഥാന സമിതി സ്ഥിരം ക്ഷണിതാവാണ്. 1980 മുതൽ 1992 വരെ CPM സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചു.
നിയമസഭാംഗം എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധേയമായ പങ്കുവഹിച്ചിട്ടുണ്ട്. 2001 മുതൽ 2021 വരെ മലമ്പുഴയിൽ നിന്നും 1991 മുതൽ 96 വരെയും മലമ്പുഴയിൽ നിന്നും 1967 മുതൽ 1977 വരെ അമ്പലപ്പുഴയിൽ നിന്നും നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1923 ഒക്ടോബർ 20-ന് പുന്നപ്ര വേലിക്കകത്ത് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായാണ് വി.എസ്. അച്യുതാനന്ദൻ ജനിച്ചത്. നാലാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ടതോടെ ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. തുടർന്ന് മൂത്ത സഹോദരനെ സഹായിക്കാൻ ഗ്രാമത്തിലെ തുന്നൽക്കടയിൽ ജോലിക്ക് നിന്നു. പിന്നീട് കയർ ഫാക്ടറിയിലും തൊഴിലാളിയായി പ്രവർത്തിച്ചു. കുട്ടനാട്ടിൽ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് വി.എസ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം പിന്നിട്ടത്. പി കൃഷ്ണപിള്ളയുടെ ഉപദേശമനുസരിച്ചായിരുന്നു ഇത്. തുടർന്ന് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്കും അവിടെ നിന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കും അദ്ദേഹം എത്തിച്ചേർന്നു. അമേരിക്കൻ മോഡലിനു വേണ്ടിയുള്ള സർ സി.പി. രാമസ്വാമി അയ്യരുടെ കാഴ്ചപ്പാടിനെതിരായി ആലപ്പുഴയിൽ നടന്ന പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ വി.എസ്. ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് 1946 ഒക്ടോബർ 28-ാം തീയതി പോലീസ് പിടിയിലായി. പൂഞ്ഞാർ ലോക്കപ്പിൽ വെച്ച് ഭീകരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്ന അദ്ദേഹം മർദ്ദനത്തിനിടെ തോക്കിന്റെ ബയണറ്റ് കാൽവെള്ളയിൽ ആണ്ടിറങ്ങിയെന്നത് അദ്ദേഹത്തിന്റെ സമരചരിത്രത്തിലെ ഒരു പ്രധാന ഏടാണ്. 5 വർഷവും 6 മാസവും ജയിൽ ജീവിതവും 4.5 വർഷം ഒളിവ് ജീവിതവും അദ്ദേഹം നയിച്ചിട്ടുണ്ട്. 1967-ലെ സർക്കാർ പാസാക്കിയ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കാൻ വമ്പിച്ച പ്രക്ഷോഭം ഉയർത്തേണ്ടി വന്നു. 1970-ൽ സുപ്രസിദ്ധമായ ആലപ്പുഴ പ്രഖ്യാപനത്തിലൂടെ ഈ നിയമം പാസാക്കാനുള്ള പോരാട്ടം പ്രഖ്യാപിക്കപ്പെട്ടു. ആ സമരത്തിന്റെ നേതൃത്വ നിരയിൽ നിന്ന സഖാവായിരുന്നു വി.എസ്. എണ്ണമറ്റ സമരങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ജനശ്രദ്ധ ആകർഷിച്ചവയായിരുന്നു. 1940-ലാണ് വി.എസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകുന്നത്. 1957-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറായി. 1964-ൽ സിപിഐ നാഷണൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് സിപിഎമ്മിന് രൂപം നൽകിയ 32 അംഗങ്ങളിൽ ഒരാളാണ് വി.എസ്. 1985-ൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. 2009 വരെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. ദേശാഭിമാനി പത്രത്തിന്റെയും ചിന്താവാരികയുടെയും ചീഫ് എഡിറ്ററായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 2016-ൽ അധികാരത്തിലെത്തിയ എൽഡിഎഫ് സർക്കാരിൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായും വി.എസ്. പ്രവർത്തിച്ചു. News desk, CCN. Karipur വിമാനത്താവളത്തിൽ 1 കിലോയോളം എംഡിഎംഎ പിടികൂടിയ കേസിൽ ലഹരിമരുന്ന് കൊടുത്തയച്ച ആളുകളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിച്ചതായി മലപ്പുറം എസ്പി ആർ വിശ്വനാഥ്. നേരത്തെ നടന്ന പ്രധാന ലഹരിമരുന്ന് കേസുകളിലും സമാനമായ ഒമാൻ ബന്ധം കണ്ടെത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ലഹരിക്കടത്തിനായി കാരിയറായി എത്തിയ സൂര്യ എന്ന യുവതി ഈ മാസം 16-നാണ് ഒമാനിലേക്ക് പോയതെന്നും SP അറിയിച്ചു. പിടികൂടിയ MDMA ഏകദേശം 950 ഗ്രാമോളം വരും. നിലവിൽ പിടിയിലായ നാലു പേർക്കും മുൻപ് NDPS കേസുകളൊന്നും നിലവിലില്ല. പിടിയിലായ സ്ത്രീക്ക് ഇത് ലഹരിയാണെന്ന് അറിയാമായിരുന്നു എന്നും മിഠായി പാക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് MDMA കടത്താൻ ശ്രമിച്ചതെന്നും പോലീസ് പറയുന്നു.
ഇതിൽ ഇവർ 16-ാം തീയതിയാണ്, കഴിഞ്ഞ മാസം, ഈ മാസം 16-ാം തീയതിയാണ് ഒമാനിലേക്ക് യാത്ര ചെയ്തതായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇത് സപ്ലൈ ചെയ്യാനായിട്ടുള്ളവരെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. അതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസ് ഓഫ് now നമുക്ക് ഈ നാല് പേര് ആണ് പ്രതികളായിട്ടുള്ളത്. ഏതാണ്ട് 950-ഓളം ഗ്രാം, ഒരു കിലോയുടെ അടുത്തുള്ള MDMA ആണ് ഇപ്പോൾ ഇതിനകത്ത് ഡിറ്റക്ഷൻ ആയിരിക്കുന്നത്. അതിൻ്റെ പ്രൊസീജിയർ നടപടികൾ കഴിഞ്ഞ് അടുത്ത തലത്തിലേക്കുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് കണ്ടിന്യൂ.
വിമാനത്താവളം വഴിയുള്ള ലഹരിക്കടത്തു തടയാൻ ശക്തമായ നിരീക്ഷണം തുടരുമെന്നും SP Vishwanath കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് സൂര്യയടക്കം നാലുപേരെ 1 കിലോയോളം മിശ്രിത രൂപത്തിലുള്ള MDMA-യുമായി പിടികൂടിയത്. ഒമാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. CCN Malappuram. Kulappully Shoranur റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് BJP Shoranur PWD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രകടനവുമായെത്തിയ BJP പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്.
ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി ബിജെപി പ്രവർത്തകർക്ക് പരിക്കേറ്റു. CCN Shoranur. Cherpulassery Palakkad റോഡിൽ മാങ്ങോട് മെഡിക്കൽ കോളേജിന് സമീപം ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. അമ്പലപ്പാറയിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് രോഗിയുമായി പോകുകയായിരുന്ന സേവാഭാരതിയുടെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവറെ കൂടാതെ രോഗിയും മറ്റ് മൂന്ന് പേരുമാണ് ആംബുലൻസിലുണ്ടായിരുന്നത്. അപകടത്തിൽ ആർക്കും ഗുരുതരമായ പരിക്കുകളില്ല. അപകടം സംഭവിക്കുമ്പോൾ പ്രദേശത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു. നാട്ടുകാരും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പരിക്കേറ്റവരെ മറ്റൊരു ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. CCN Cherpulassery. Aliparamba പെരുമ്പാലപ്പാറയിൽ റോഡരികിലെ ഒരു വൈദ്യുത തൂൺ ഏത് നിമിഷവും നിലം പൊത്താവുന്ന നിലയിലായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ഇത് പ്രദേശവാസികൾക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. സ്റ്റേ വയറുകൾ ഇല്ലാത്തതാണ് തൂൺ ഒരു വശത്തേക്ക് ചരിഞ്ഞു നിൽക്കാൻ കാരണമെന്ന് സമീപവാസികൾ പറയുന്നു. ഈ അവസ്ഥ തുടങ്ങിയിട്ട് നാളുകളായെന്നും കെഎസ്ഇബി ഓഫീസിലും തിരുവനന്തപുരത്തെ പരാതി സെല്ലിലും പലതവണ അറിയിച്ചിട്ടും ഉടൻ നന്നാക്കാം എന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നതെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കുന്നു. നിരവധി തവണ അധികൃതരെ സമീപിച്ചിട്ടും തങ്ങളുടെ ശ്രമങ്ങൾ വിഫലമാവുകയാണെന്ന് അവർ പറയുന്നു. രാവിലെ നിരവധി വിദ്യാർത്ഥികൾ കാമ്പുറം റോഡിലേക്കും മറ്റും പോകുന്നത് ഈ വഴിയിലൂടെയാണ്. താഴേക്കോട് കെഎസ്ഇബി പരിധിയിലാണ് ഈ പ്രദേശം. CCN Chethallur. Palakkad Kozhikode ദേശീയപാതയിൽ മണ്ണാർക്കാട് മേലെ കൊടക്കാട് ഭാഗത്ത് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ച വിദ്യാർത്ഥിനിയെ കാറിടിച്ച് തെറിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. തിങ്കളാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്.
മണ്ണാർക്കാട് MES കോളേജിലെ വിദ്യാർത്ഥിനിയും കൊടക്കാട് സ്വദേശിനിയുമായ ഭവിഷയ്ക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥി വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. CCN Chethallur. BJP Sreekrishnapuram മണ്ഡലം ജനറൽ സെക്രട്ടറിക്കെതിരെ CPM ഭീഷണി മുഴക്കുന്നതായി ആരോപിച്ച് BJP. പ്രതിഷേധവുമായി BJP panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നു. CPM നിയന്ത്രണത്തിലുള്ള കടമ്പഴിപ്പുറം സഹകരണ ബാങ്കിൽ നടക്കുന്ന അനധികൃത നിയമനങ്ങളെയും പഞ്ചായത്തിലെ അഴിമതികളെയും കുറിച്ച് BJP നൽകിയ പരാതിയിൽ വിറളി പൂണ്ടവരാണ് CPM എന്ന് മേഖലാ വൈസ് പ്രസിഡന്റ് EP Muraleedharan ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഞങ്ങളെ അങ്ങനെ ഒറ്റയടിക്കൊന്നും ഇല്ലാതാക്കാൻ നിങ്ങളെ കൊണ്ടല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ ഒരാൾ ജനിച്ചിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ പ്രസ്ഥാനം 6 പേരെ വെച്ച് നാഗപ്പൂരിൽ ആരംഭിക്കുമ്പോൾ ഞങ്ങൾ ഇന്ത്യ രാജ്യം ഭരിക്കുമെന്നോ അതല്ലെങ്കിൽ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളിൽ പാർട്ടി ഭരിക്കുമെന്നോ MP-മാരുണ്ടാകുമെന്നോ MLA-മാരുണ്ടാകുമെന്നോ ലക്ഷക്കണക്കിന് പഞ്ചായത്ത് മെമ്പർമാരുണ്ടാകുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചല്ല അന്ന് നാഗപ്പൂരിൽ 6 പേര് യോഗം ചേർന്നുകൊണ്ട് ഒരു പ്രസ്ഥാനം രൂപം കൊണ്ടത്. 1925-ൽ ഞങ്ങൾ ആ പ്രസ്ഥാനം രൂപീകരിച്ചത് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, ഈ രാജ്യത്ത് അധാർമിക പ്രവർത്തനം നടത്തുന്ന, ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ നടത്തുന്നവർക്കെതിരായിട്ടുള്ള രാജസ്നേഹികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് അന്ന് നാഗപ്പൂരിൽ 1925-ൽ ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ആ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. അന്ന് ഇതിനേക്കാൾ വലിയ ഭീഷണികൾ ഉണ്ടായിരുന്നു. അങ്ങനെ നെഹ്റുവിന്റെ ഭീഷണി, ആ ഭീഷണിയെ നേരിട്ടുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയ ഭാരതീയ ജനതാ പാർട്ടി. ഇന്ദിരാഗാന്ധി ഇതിനെ അങ്ങില്ലാതാക്കി കളയാമെന്ന് പറഞ്ഞ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
മണ്ഡലം പ്രസിഡന്റ് K Nishad അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി N Sachidanandan, Ravi Kampapparambil, Ramkumar, P Santhosh, Sreehari എന്നിവർ നേതൃത്വം നൽകി. CCN Kadampazhipuram. Chunangad Nellikkurissi Vazhali Bhagavathi ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ആനയൂട്ടും പ്രത്യക്ഷ ഗണപതി പൂജയും ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. പ്രത്യക്ഷ ഗണപതിയായി മനിശ്ശേരി രാജേന്ദ്രനാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്.
ക്ഷേത്രം മേൽശാന്തി ഹരിനാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പ്രത്യക്ഷ ഗണപതി മനിശ്ശേരി രാജേന്ദ്രനാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവയും നടന്നു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കർക്കിടക മാസം മുഴുവൻ നീണ്ടുനിൽക്കുന്ന രാമായണ പാരായണവും ക്ഷേത്രത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CCN Kadampazhipuram. SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി നെല്ലായ ഗ്രാമപഞ്ചായത്ത് വിജയോത്സവം 2025 സംഘടിപ്പിച്ചു. വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
Muhammad Asif C, Muhammad Asif C, Fathima Rida P. കിട്ടിയ ഐശ്വര്യ എൻ.
വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തെ പുതുക്കിയെടുക്കുന്നതിന്റെ സാധ്യതകളിലേക്ക് നമ്മൾ ഒരുമിച്ച് മുന്നേറണമെന്നും അതിന് എല്ലാ തരത്തിലുമുള്ള സാധ്യതകൾ ഒരുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ പേരാണ് നവകേരളം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്നത്. ആ നവകേരളത്തിൽ അടുത്ത 25 വർഷം കൊണ്ട്, അടുത്ത കാൽ നൂറ്റാണ്ട് കൊണ്ട് എങ്ങനെയാണോ 2000 മുതൽ 2025 വരെ നമ്മൾ ഓരോരുത്തരും എത്തിയത്, ഒരു ബിനുവും സരിനും എങ്ങനെയാണോ ഈ 40 42-ാമത്തെ വയസ്സിൽ അവരുടെ കഴിഞ്ഞ 25 വർഷക്കാലം ഓർത്തെടുക്കുന്നത്, അതുപോലെ തന്നെ ഓർത്തെടുക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും 2050-ൽ സാധ്യമാകുമ്പോൾ ആ സാധ്യതകളിൽ നഷ്ടബോധങ്ങളില്ലാത്ത വിധം നമ്മളെ ഏറ്റവും മികച്ചതാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു. അതിന് നാട്ടിൽ തന്നെ അവസരമുണ്ടായി, തൊഴിലുണ്ടായി എന്ന് പറയാൻ പറ്റുന്ന വിധം ഈ നാടിനെ നമ്മൾ പുതുക്കിയെടുത്തേ അടങ്ങൂ എന്നുള്ള വാശി തന്നെയാണ് നവകേരളം എന്നുള്ള സങ്കല്പം.
നെല്ലായ കൊച്ചിൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K Naseema, block panchayat vice president C Babu, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എ മൊയ്തീൻകുട്ടി, പി കെ മുഹമ്മദ് ഷാഫി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വസന്ത സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് അംഗം സീനത്ത് നന്ദിയും പറഞ്ഞു.
Fida Mehfli, Gopika KG, Nivedya T, Nafeesathul Misriya. Niranjana KP.
Arya A. Fathimath Shafna C.
Sanha Mehabin. Nida Fathima CP. Hiba Fathima K. Fathima Asmin P. Fathima Rida P.
CCN Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിന്റെ സമര പോരാട്ട വീഥികളിൽ വഴികാട്ടിയായി ജ്വലിച്ച വിപ്ലവ നക്ഷത്രം മാഞ്ഞു. പുന്നപ്രയുടെ സമരനായകനും കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണും കരളുമായ സഖാവ് VS Achuthanandan 102-ാം വയസ്സിൽ വിടവാങ്ങി. കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് BJP Shoranur PWD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിൽ മാങ്ങോട് മെഡിക്കൽ കോളേജിന് സമീപം ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. അമ്പലപ്പാറയിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് രോഗിയുമായി പോവുകയായിരുന്ന സേവാഭാരതിയുടെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ 1 കിലോയോളം MDMA പിടികൂടിയ കേസിൽ ലഹരിമരുന്ന് കൊടുത്തയച്ച ആളുകളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിച്ചതായി മലപ്പുറം SP R Vishwanath. നേരത്തെ നടന്ന പ്രധാന ലഹരിമരുന്ന് കേസുകളിലും സമാനമായ ഒമാൻ ബന്ധം കണ്ടെത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.